ചീനു വെട്ടുക്കിളികളെക്കുറിച്ച് ലിയോയ്ക്ക് പറഞ്ഞു കൊടുത്തു. പെട്ടെന്ന് വിചിത്രമായ ഒരു ശബ്ദം കേട്ട ലിയോ മിണ്ടരുത് എന്ന് പറഞ്ഞുകൊണ്ട് കൈ ഉയർത്തി ചീനുവിനെ നിശബ്ദമാക്കി. ഏകദേശം ഇരുപതടി അകലെയായി ഒരു വെട്ടിക്കിളി മേഞ്ഞു നടക്കുന്നത് അവൻ കണ്ടു. അവൻ പതിയെ നടന്ന് ഒരു മരത്തിന് പുറകിൽ ഒളിച്ച് അതിനെ നിരീക്ഷിച്ചു. ഇളം തവിട്ട് നിറത്തിൽ അഞ്ചരയടി നീളമുള്ള ആ ജീവിക്ക് നാല് ചിറകുകളുണ്ടായിരുന്നു. നല്ല വേഗതയുള്ള ജീവികളാണ് വെട്ടിക്കിളികൾ. അരിവാൾ പോലെ മൂർച്ചയേറിയ മുൻകാലുകൾക്ക് അതിന്റെ ശരീരത്തെക്കാൾ നീളമുണ്ട്. ഇരുമ്പിന്റെ കാഠിന്യമുള്ള അതിന്റെ മുൻകാലുകൾ കൊണ്ട് മനുഷ്യന്റെ കാലുകൾ ഒറ്റ വെട്ടിന് വേർപെടുത്താൻ കഴിയും. അത്രത്തോളം അപകടകാരിയായതുകൊണ്ട് തന്നെ വെട്ടുക്കിളികളെ വേട്ടയാടാൻ ആരും ശ്രമിക്കാറില്ല. എന്നാൽ ലിയോയുടെ കയ്യിൽ സ്വർണ്ണ കവചം ഉണ്ടായിരുന്നതുകൊണ്ട് ആ അപകടത്തെ ഓർത്ത് അവന് ഭയം തോന്നിയില്ല. മറിച്ച് അവൻ ചിന്തിച്ചതെല്ലാം കൂടുതൽ പോയിന്റുകൾ നേടുന്നതിനെക്കുറിച്ച് മാത്രമാണ്. എന്തായാലും അതെന്നെ ആക്രമിക്കുന്നതിന് മുൻപേ ഞാൻ അതിനെ കണ്ടത് നന്നായി. നേരിട്ടുള്ള പോരാട്ടത്തിലൂടെ അതിനെ ജയിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പിന്നിലൂടെ തന്നെ അതിനെ വേട്ടയാടണം. സ്വർണ്ണ കവചം വരട്ടെ, ലിയോ പറഞ്ഞു. ഒരു നിമിഷം കൊണ്ട് അവന്റെ ശരീരം സ്വർണ്ണ കവചത്താൽ പൊതിഞ്ഞു. ലിയോ സാവധാനം ആ ജീവിക്കടുത്തേക്ക് നീങ്ങി. ലിയോ, സൂക്ഷിക്കണേ, മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ചീനു അപ്രത്യക്ഷമായി. ചെറിയൊരു കത്തി കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ലിയോ ആ ജീവിയുടെ അടുത്തേക്ക് നടന്നു. ഏകദേശം ആറടി അകലെ ആ ജീവികളെ കണ്ട ലിയോ ഇനിയൊരവസരം കിട്ടില്ലെന്ന് കരുതി ആക്രമിക്കാൻ തയ്യാറായി. അവൻ ആക്രമിക്കാനായി അവിടേക്ക് പാഞ്ഞു കയറിയതും ചിറകുകൾ വിടർത്തി മിന്നൽ വേഗത്തിൽ പറന്നു വന്ന വെട്ടിക്കിളികൾ അവന്റെ തലയിൽ അതിന്റെ കൂർത്ത നഖങ്ങൾ ഉപയോഗിച്ചടിച്ചു. അവന്റെ കാലിടറി താഴേക്ക് വീണു. എന്താണ് സംഭവിച്ചതെന്ന് തിരിച്ചറിയും മുൻപ് തന്നെ വെട്ടിക്കിളികൾ അവനെ ആക്രമിച്ച് തലങ്ങും വിലങ്ങും അടിച്ചു. സ്വർണ്ണ കവചം ഇല്ലായിരുന്നുവെങ്കിൽ അവന്റെ ശരീരം അതിനോടകം തന്നെ പല കഷ്ണങ്ങളായി ചിതറിപ്പോയേനെ. അത്ര തീവ്രമായിരുന്നു അവയുടെ ആക്രമണം. കയ്യിൽ മുറുകെ പിടിച്ച കത്തിയുമായി അവൻ ധൈര്യത്തോടെ നിലത്ത് നിന്ന് എഴുന്നേറ്റ് നിന്നു. എന്ന ശബ്ദത്തോടെ വെട്ടുകിളികൾ അവനെ ആക്രമിക്കാനായി പാഞ്ഞെടുത്തു. അരിവാൾ പോലെയുള്ള നഖങ്ങൾ ഉപയോഗിച്ച് അവ അവനെ ആക്രമിച്ചു. തന്റെ സ്വർണ്ണ കവചം കൊണ്ട് ആ ആക്രമണത്തെ തടുത്ത ലിയോ കത്തി ഉപയോഗിച്ച് തന്നെ ആക്രമിച്ച വെട്ടുക്കിളികളുടെ വയറിനെ കുത്തിക്കീറി. വയറ് പിളർന്ന് പച്ച രക്തം പുറത്തേക്ക് കുതിച്ചു ചാടി. അത് നിലത്തേക്ക് പതിഞ്ഞ് പിടഞ്ഞു ചത്തു. ലിയോ വെപ്രാളത്തോടെ അവന്റെ സ്വർണ്ണ കവചം പരിശോധിച്ചു. അതിനെന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചു കാണുമോ? അവൻ ഭയപ്പെട്ടു. എന്നാൽ കവചത്തിൽ ഒരു പോറൽ പോലുമില്ലായിരുന്നു. ലിയോ സന്തോഷം കൊണ്ട് ആർത്തു വിളിച്ചു. ഈ സ്വർണ്ണ കവചം കാരണമാണ് എനിക്ക് ജയിക്കാൻ കഴിഞ്ഞത്. ചീനു, നീ കാണുന്നില്ലേ? എനിക്കിനി എത്ര അപകടകാരിയായ മൃഗത്തെയും കൊല്ലാം.
ഇന്നു മുതൽ എനിക്ക് ഒന്നിനെയും പേടിയില്ല, ലിയോ ആത്മവിശ്വാസത്തോടെ ഉറക്കെ പറഞ്ഞു. ലിയോയ്ക്കുണ്ടായ ജയം അവന്റെ ധൈര്യത്തെ വർദ്ധിപ്പിച്ചു. ഭയത്തെ അതിജീവിച്ച ലിയോ ഒളിവേട്ട അവസാനിപ്പിച്ച് കയർ താഴ്വരയിലൂടെ ധൈര്യത്തോടെ മുന്നേറി. ആക്രമിക്കാൻ പാഞ്ഞു വരുന്ന ലിയോയെ കണ്ട് പരിഭ്രാന്തരായ ഒരു കൂട്ടം വെട്ടുക്കിളികൾ അവനെ ആക്രമിച്ചു. സ്വർണ്ണ കവചം കൊണ്ട് അവയുടെ ആക്രമണത്തെ എതിരിട്ട ലിയോ അനേകം വെട്ടുക്കിളികളെ കൊന്നു. താമര കയർ താഴ്വരയിലേക്ക് വന്നു. ഒരു മാസക്കാലമായി അവൾ വെട്ടുക്കിളികളെ വേട്ടയാടുന്നതിനായി പല പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. എന്നാൽ അവിടെ എത്തിയ അവൾക്ക് എന്തൊക്കെയോ അസാധാരണമായി തോന്നി. ഒരു മൈലോളം അന്വേഷിച്ച് നടന്നിട്ടും ഒരു വെട്ടുക്കിളിയെ പോലും അവൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പകരം തറയിൽ പടർന്നു കിടക്കുന്ന പച്ച രക്തം അവൾ കണ്ടു. അപകടകാരിയായ ആ ജീവികളെ ആരോ കൊന്ന് വലിച്ചിഴച്ചു കൊണ്ട് പോയിരിക്കുന്നതായി അവൾക്ക് മനസ്സിലായി. എനിക്ക് മുൻപ് ആരോ ഇവിടേക്ക് വന്ന് എല്ലാ വെട്ടുക്കിളികളെയും വേട്ടയാടി. എന്നാലും ആരായിരിക്കും അത്? മൃഗലോചനന്റെ സംഘമാണോ? അതോ എന്റെ ലീഡർ വിപാശയുടെ സംഘമോ? പക്ഷേ റൈഡനിലെ ആളുകളാണ് അവിടേക്ക് വന്നതെങ്കിൽ അവരെവിടെ? പോരാട്ടത്തിന്റെ എന്തെങ്കിലും അടയാളങ്ങൾ അവശേഷിപ്പിച്ചേനെ. ഇതാര് ചെയ്തതാണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ. അവൾ ആശയക്കുഴപ്പത്തോടെ ചുറ്റിനും നോക്കി സ്വയം പറഞ്ഞു. മുന്നോട്ട് നടക്കുംതോറും കൂടുതലായി പച്ച നിറം നിലത്ത് പടർന്നിരിക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. ആ അടയാളത്തെ പിന്തുടർന്നവൾ ഒരു സ്ഥലത്തെത്തി. അവൾക്ക് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കുന്നുപോലെ കൊന്നുകൂട്ടിയിരിക്കുന്ന വെട്ടുക്കിളികൾക്ക് മുകളിൽ രാജകീയമായി നിൽക്കുന്ന ഒരു സ്വർണരൂപം. അത് കണ്ട അവളുടെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. അവന്റെ കവചത്തിൽ തട്ടി പ്രതിഫലിക്കുന്ന സൂര്യപ്രകാശം തീ പോലെ തിളങ്ങി. ആശ്ചര്യവും ഭയവും ഒരുപോലെ അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞു. വെട്ടുക്കിളികളുടെ ദേഹത്ത് നിന്നും അപ്പോഴും രക്തമൊഴുകുന്നത് കണ്ട അവൾക്ക് അവയെ വേട്ടയാടിയിട്ട് അധികം നേരമായിട്ടില്ലെന്ന് മനസ്സിലായി. വെട്ടുക്കിളികളെ വേട്ടയാടുന്നത് ഒരു സാധാരണ കാര്യമല്ല. മനുഷ്യരുടെ തലയെ ഒറ്റ വെട്ടിന് രണ്ടായി പിളർക്കാനുള്ള കഴിവ് അവയ്ക്കുണ്ട്. അവയെ ശരിയായ രീതിയിൽ വേട്ടയാടിയില്ലെങ്കിൽ അത് വേട്ടയാടുന്നവന്റെ ജീവൻ അപഹരിക്കും. ആകാംക്ഷയോടെ താമര അവന്റെ മുന്നിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു, ഈ ജന്തുക്കളെ മുഴുവൻ നീ ഒറ്റയ്ക്ക് വേട്ടയാടിയതാണോ? ശബ്ദം കേട്ട് തിരിഞ്ഞ ലിയോ അവിടെ താമരയെ കണ്ട് വേഗം തിരിഞ്ഞു നിന്നു. അയ്യോ, ഇവളോ? ഇവളെങ്ങനെ ഇവിടെ എത്തി? എന്നെ ഈ സ്വർണ്ണ കവചത്തിലെങ്ങാനും അവൾ കണ്ടാൽ നിനക്ക് ഈ സ്വർണ്ണ കവചം എവിടുന്ന് കിട്ടി, ആര് തന്നതാ എന്നൊക്കെ ചോദിച്ച് അവൾ എന്നെ ഒരു വഴിയാക്കും. അവൻ സ്വയം പിറുപിറുത്തു. പെട്ടെന്ന് അവന്റെ തോളിൽ ചീനു പ്രത്യക്ഷപ്പെട്ടു. എന്റെ ലിയോ, നിന്റെ മുഖത്തിന്റെ മുക്കാൽ ഭാഗത്തോളം സ്വർണ്ണ കവചമുണ്ട്. അവൾക്ക് നിന്നെ തിരിച്ചറിയാൻ കഴിയില്ല. നീ ധൈര്യത്തോടെ അവളോട് സംസാരിക്കേ, ചീനു പറഞ്ഞു. ഓഹോ, അങ്ങനെയാണോ കാര്യങ്ങൾ? ഇനി നീ എന്റെ പെർഫോമൻസ് നോക്കിക്കോ ചീനു.
ലിയോ സന്തോഷത്തോടെ പറഞ്ഞു. അവൻ വേട്ടയാടിയ മൃഗങ്ങളെ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന സമയത്താണ് താമര കൃത്യമായി അവിടേക്ക് വന്നത്. ആ മൃഗങ്ങളെ മൊത്തമായി അവൾക്ക് വിൽക്കാൻ അവൻ തീരുമാനിച്ചു. കിട്ടിയ അവസരം അവൻ മുതലെടുത്തു. ലിയോ താമരയ്ക്ക് നേരെ തിരിഞ്ഞ് അവൾക്ക് അവൻ ആരാണെന്ന് മനസ്സിലാകാത്ത രീതിയിൽ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, ഹേയ് പെൺകുട്ടി, നിനക്കിത് വേണോ? എനിക്ക് ആയിരത്തി അഞ്ഞൂറ് സെൽ പോയിന്റ് തന്നിട്ട് ഇത് മുഴുവൻ നീ എടുത്തോളൂ. അത്രയും വെട്ടുക്കിളികളെ അവൻ കൊന്നെങ്കിലും അവയുടെ മാംസമെല്ലാം അവനെ കൊണ്ട് കഴിക്കാൻ കഴിയില്ലായിരുന്നു. ലിയോ ആദ്യം വേട്ടയാടിയ വെട്ടുക്കിളികളുടെ മാംസം മുഴുവനും കഴിച്ചിരുന്നു. അതിന്റെ അഞ്ഞൂറ് സെൽ പോയിന്റ് മാത്രമേ അവന് കിട്ടുകയുള്ളൂ. ഒരേ തരത്തിലുള്ള ജീവികളെ കഴിച്ചുകൊണ്ടിരുന്നാൽ സെൽ പോയിന്റ് കൂടുകയില്ലെന്ന കാര്യം ഇതിനോടകം അവൻ മനസ്സിലാക്കിയിരുന്നു. ആയിരത്തി അഞ്ഞൂറ് സെൽ പോയിന്റുകളോ? ശരിക്കും? എന്റെ നേതാവ് വിപാശയ്ക്ക് പോലും ഇത്രയും വെട്ടുക്കിളികളെ വേട്ടയാടണമെങ്കിൽ മറ്റുള്ളവരുടെ സഹായം വേണ്ടിവരും. ഇത്രയും അപകടകാരികളായ ഈ മൃഗങ്ങളെ നിങ്ങൾ ഒറ്റയ്ക്ക് എങ്ങനെയാണ് വേട്ടയാടിയത്? താമര ആശ്ചര്യത്തോടെ ചോദിച്ചു. എല്ലാം നിങ്ങളോട് വിശദീകരിക്കാൻ എനിക്ക് സമയമില്ല. ആയിരത്തി അഞ്ഞൂറ് സെൽ പോയിന്റ്സ്. ഇത് നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് കൂടുതൽ സംസാരിക്കാം, അല്ലെങ്കിൽ ഇവിടെ നിന്നും പോയിക്കോളൂ, ലിയോ പറഞ്ഞു. ആയിരത്തി അഞ്ഞൂറ് സെൽ പോയിന്റ്സ്, താമര ആലോചനയോട് പറഞ്ഞു. ലിയോ, അത് ഇത്തിരി കൂടുതലല്ലേ? അവൾക്ക് ഈ കരാറിന് താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് പോകും. അതിനുശേഷം സെൽ പോയിന്റുകൾക്ക് നീ എന്ത് ചെയ്യും? ലിയോയുടെ തോളിൽ പ്രത്യക്ഷപ്പെട്ട ചീനു പറഞ്ഞു. ഹും, നിന്നെ കണ്ടിട്ട് ഒരു പാവത്തിനെ പോലെ തോന്നുന്നു. ശരി, ആയിരം സെൽ പോയിന്റ്സ്, ഇനി കുറയ്ക്കാൻ പറ്റില്ല. ലിയോ ആലോചനയോടെ നിൽക്കുന്ന താമരയെ നോക്കി പറഞ്ഞു. ശരി, ഞാനിതെല്ലാം വാങ്ങിച്ചുകൊള്ളാം. എല്ലാം കൂടി എത്രണ്ണമുണ്ട്? കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം താമര പറഞ്ഞു. അങ്ങനെ ചോദിച്ചാൽ ഒരു നാൽപ്പത് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ചൊക്കെ കാണും. സാധാരണ ഞാൻ വേട്ടയാടുന്ന ഒന്നിന്റെ കണക്കെടുക്കാറില്ല, ലിയോ നിസാരമായി പറഞ്ഞു. എന്തൊക്കെ കള്ളമാണാ പറയുന്നത്? അത് കേട്ട ചീനു അവനെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. ലിയോ എന്തോ ആലോചിച്ച് നിൽക്കുന്ന താമരയെ നോക്കി പറഞ്ഞു. ഈ കച്ചവടം തീർത്തിട്ട് എനിക്ക് വേറെ കാര്യമുണ്ട്, വേഗമാവട്ടെ. താമര സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. എനിക്ക് നിങ്ങളെ പരിചയമുള്ളതുപോലെ നമ്മൾ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ ശബ്ദമൊക്കെ കേട്ടിട്ട് എന്റെ പരിചയത്തിലുള്ള ആരുടെയോ പോലുണ്ട്. താമര പറഞ്ഞത് കേട്ട ലിയോ ഞെട്ടി. ഞാൻ ആരാണെന്ന് ഇവൾക്ക് മനസ്സിലായോ? അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചീനു ഇരിക്കുന്നിടത്തേക്ക് നോക്കി. അവിടം ശൂന്യമായിരുന്നു.